ERNAKULAM ANGAMALY അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് 2024 ജൂൺ 9-ന് ഒരു സർക്കുലറും ജൂൺ 21-ന് സിനഡാനന്തര അറിയിപ്പും ജൂലൈ 1-ന് ഒരറിയിപ്പും നൽകിയിരുന്നല്ലോ. ആദ്യത്തേത് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം റോമിൽ വെച്ച് നടന്ന ഉന്നതാധികാര സമിതിയുടെ തീരുമാനം അനുസരിച്ചും, രണ്ടാമത്തേത് സീറോ മലബാർ സഭാ സിനഡിന്റെ അഭിപ്രായം അനുസരിച്ചും, അവസാനത്തേത് മാർ പാംപ്ലാനി മെത്രാന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ വിമതരുമായി ഉണ്ടാക്കിയ കരാർ അനുസരിച്ചും പുറപ്പെടുവിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യത്തെ സർക്കുലർ കൃത്യമായും ശക്തമായും സഭയുടെ നിലപാടുകൾ അവതരിപ്പിച്ചപ്പോൾ സിനഡാനന്തര അറിയിപ്പ് ആ തീരുമാനങ്ങളിൽ വെള്ളം ചേർക്കുകയും മൂന്നാമത്തെ അറിയിപ്പ് വിമതർക്ക് അനുകൂലമായി കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തു. അതിലൂടെ നടപ്പിലായത് സഭാ തലവന്റെ അനുഗ്രഹത്തിൽ, അഡ്മിനിസ്ട്രേറ്ററുടെ ആശീർവാദത്തിൽ, മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ വിമതർക്ക് അനുകൂലമായി സംവിധാനം ചെയ്യപ്പെട്ട നാടകമാണ് എന്നത് ഈ സഭ ഇന്ന് കടന്നു പോകുന്ന ധാർമ്മിക അപജയത്തിന്റെ അവസാനത്തെ തെളിവായി നമ്മുടെ മുമ്പിൽ നിലകൊള്ളുന്നു. എന്നിട്ടതിനെ ഒരു വലിയ വിജയമായി അവതരിപ്പിച്ച് എല്ലാവരെയും വിഡ്ഢികളാക്കാനും പ്രത്യേകിച്ച് വത്തിക്കാനെ പറ്റിക്കാനും ശ്രമിക്കുന്ന സഭാ നേതൃത്വത്തിന്റെ അവസരവാദ നിലപാടുകൾ ആടിനെ പട്ടിയാക്കുന്ന, കണ്ണട ചിരുട്ടാക്കുന്ന നാണംകെട്ട നിലപാടാണെന്ന് പറയാതെ വയ്യ. ഈ രേഖകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എപ്രകാരമാണ് എറണാകുളത്ത് നടപ്പിലായതെന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിന് പിറകിലുള്ള വലിയ ചതിക്കുഴിയും നാടകങ്ങളും നമുക്ക് വ്യക്തമാകുന്നത്. ഈ രേഖകൾ അനുസരിച്ച് കഴിഞ്ഞ ജൂലൈ 3 മുതൽ അവിടെ ഏകീകൃത കുർബാനയും സർക്കുലറിലും അറിയിപ്പുകളിലും പറഞ്ഞിരിക്കുന്ന അനുബന്ധ കാര്യങ്ങളും നടപ്പിലാക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. സിനഡിന് ഇനി ഒരു മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടപ്പിലായതെന്ന് വ്യക്തമായി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. സഭാ നേതൃത്വത്തിന്റെ കള്ളക്കളികൾ പകൽ പോലെ വ്യക്തമാകും. ഒന്ന്, ഈ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ജൂലൈ 3 മുതൽ കൃത്യമായി ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കാത്ത എത്രയോ വൈദികരും ഇടവകകളും ഇന്ന് എറണാകുളത്തുണ്ട്. അവർക്കെതിരെ സർക്കുലറിൽ പറഞ്ഞ പ്രകാരമുള്ള എന്ത് നടപടികൾ എടുത്തു അഥവാ ആരംഭിച്ചു? രണ്ട്, കേസുകൾ നിലനിൽക്കുന്നു എന്ന പേരിൽ പല പള്ളികളിലും ഇതുവരെ ഏകീകൃത കുർബാന ആരംഭിച്ചിട്ടില്ല. സഭയുടെ ഔദ്യോഗിക അറിയിപ്പുകൾ ഒന്നും തന്നെ ഇങ്ങനെ ഒരു നിർദ്ദേശമില്ല. പിൻവാതിൽ ചർച്ചകളിലെ തീരുമാനമെന്ന് വിമതർ പറയുമ്പോഴും സഭാ നേതൃത്വം അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ ഈ ഇടവകകളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ എന്തുകൊണ്ടാണ് സഭാ നേതൃത്വം നടപടിയെടുക്കാത്തത്? കേസുകളും സഭയുടെ തീരുമാനവുമായി യാതൊരു ബന്ധവുമില്ല എന്നിരിക്കെ വിമതന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്താൻ സഭാ നേതൃത്വം ശ്രമിക്കുന്നത് എന്തിനാണ്? മൂന്ന്, ഏകീകൃത കുർബാന നടക്കുന്ന മിക്കവാറും പള്ളികളിൽ സ്പെഷ്യൽ കുർബാനയായാണ് അവ അർപ്പിക്കപ്പെടുന്നത്. വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ പലപ്പോഴും അവരെ കൃത്യമായി അറിയിക്കാതെ ഈ കുർബാന ക്രമീകരിക്കപ്പെടുന്നു. ഏകീകൃത കുർബാന എറണാകുളത്ത് ഒരു പരാജയമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലുള്ളത്. നൽകപ്പെട്ട അറിയിപ്പുകളിൽ ഒന്നും തന്നെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ കുർബാന എന്ന ഒരു ചിന്തയില്ല. അങ്ങനെയെങ്കിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഈ ക്രമീകരണത്തെ സഭാ നേതൃത്വം എതിർക്കാത്തത് എന്തുകൊണ്ടാണ്?
ആഴ്ചയിൽ ഒരു കുർബാന മാത്രം സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ അർപ്പിക്കുമ്പോൾ അതെങ്കിലും പ്രധാന കുർബാനയോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള കുർബാനയിലെന്നോ ആയി അർപ്പിക്കണമെന്ന് സഭാ നേതൃത്വം നിർബന്ധമായി പറയാത്തത് വിമതന്മാരെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ലേ? 4 ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കണം എന്ന നിർദ്ദേശം ജൂലൈ 3-ന് ചൊല്ലിത്തുടങ്ങിയ സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. ഏകീകൃത കുർബാന തുടങ്ങിയ പല പള്ളികളിലും പിന്നീടുള്ള ഞായറാഴ്ചകളിൽ അത് കൃത്യമായി നടപ്പിലാക്കുന്നില്ല. അത് പരിശോധിക്കാനോ തിരുത്താനോ ഉള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തപ്പോൾ അവരുടെ ഒത്താശയോടെയാണ് ഇക്കാര്യങ്ങൾ നടത്തപ്പെടുന്നതെന്ന് നമുക്ക് വ്യക്തമാകും.